ഹായ് ഹലോ, ഇത് ചിറക്കര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ കൊല്ലത്ത് പോയ സമയത്തുള്ള വീഡിയോ ആയിരുന്നു ഇത്. എഡിറ്റ് ചെയ്യാനൊക്കെ കുറെ താമസം വന്നുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയത്. അങ്ങനെ ഞങ്ങൾ ചിറക്കരയുള്ള ആനത്താവളത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഒന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ അന്നത് ഇത്ര പോപ്പുലർ ഒന്നും അല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ടിക്കറ്റ് വെച്ച് കാണിക്കുന്ന സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല അന്നൊന്നും. വലിയ ആൾക്കാർക്ക് നൂറ് രൂപയും ചെറിയ കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റിന്റെ ചാർജ് വരുന്നത്. ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം ആനയെ കാണൽ തന്നെയായിരുന്നു. പക്ഷെ ഇതിനകത്ത് ഇത്രമാത്രം സംഭവങ്ങളുണ്ടെന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് വേറെ പോകാനുള്ളതുകൊണ്ട് തന്നെ ഏകദേശം ഒൻപതര മണിയായപ്പോഴത്തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആയി വരുന്നേ ഉള്ളൂ ഇവിടെയൊക്കെ. പിന്നെ പ്രധാനമായിട്ട് എടുത്തു പറയാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ അന്തരീക്ഷമാണ് കേട്ടോ. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള അന്തരീക്ഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആമി ആദ്യം കൂടി ഇത് കണ്ട സന്തോഷത്തിന് അവിടെ ഇവിടെയൊക്കെ ഓടുവാണ് കേട്ടോ. ഒന്നി തന്നെ ഒന്നും ഉറച്ചു നിൽക്കുന്നില്ല. പിന്നെ എനിക്ക് പ്രധാന പ്രത്യേകതയായിട്ട് ഇവിടെ തോന്നിയിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. ഭയങ്കര ഒറിജിനാലിറ്റിയാണ് ഇതിന് തോന്നുന്നത്. പിന്നെ ഇവിടെ ഫസ്റ്റ് കയറിയത് ഞങ്ങളാന്നേ. അതുകൊണ്ട് വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല ആ ടൈം ആയതുകൊണ്ട്. അവിടെ ക്ലീൻ ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരും കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറെ നേരം ഊഞ്ഞാലൊക്കെ ആടി ഓരോ സ്ഥലവും ഞങ്ങൾ മാക്സിമം കണ്ടു കണ്ടാണ് കേട്ടോ ഓരോ സ്ഥലത്തേക്ക് പോയത്. പിന്നെ ഞങ്ങളിതാ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര നന്നായിട്ടാണെന്നറിയോ അവരിതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ ആമി ആദ്യം കൂടി ഞങ്ങളെ വിളിച്ചോണ്ട് പോയതാണ് കേട്ടോ, വലിയ മീനെ കാണണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ശരിക്കും അത് വലിയ മീൻ തന്നെയാണ് കേട്ടോ, ഫോണിൽ കാണുന്നത് പോലൊന്നുമല്ല. പിന്നെ ഇതാ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ദാ ഇതുപോലെ മീനൊക്കെ ഇട്ട് വെച്ച ഒരു സെക്ഷനിലാണ് കേട്ടോ വന്നത്. എന്ത് ഭംഗിയെന്നറിയോ ഇതിനൊക്കെ കാണാന്. പലതരത്തിലുള്ള ഒരുപാട് മീനുകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ ഇങ്ങനെ നിന്നാൽ നമുക്ക് സമയം പോകുന്ന അറിയൂല എന്നുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞങ്ങൾ കണ്ട് കണ്ട് തന്നെ ഒരുപാട് സമയം ഇതിനകത്ത് തന്നെ പോയി. പിന്നെ വേറൊരു സെക്ഷനിലേക്ക് ചെന്നപ്പോഴത്തേക്ക് കണ്ടൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ആമി ആദ്യം ഏത് വഴിക്ക് പോയെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇതിനകത്തൊന്ന് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. പിന്നെ ഇതാ ഇവിടുന്നാട്ടോ അവരെ കിട്ടിയത്. ഇത് കുട്ടികളെയൊക്കെ കളിക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ അവർക്കും ഇങ്ങനെ കിട്ടിയ അവസരം മാക്സിമം മുതലാക്കുന്നുണ്ട്. ഈ പാർക്ക് പിന്നെ ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ. ഇവിടുത്തെ ജോലി എടുക്കുന്ന ചേച്ചിമാര് പറഞ്ഞത് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലും പിന്നെ സ്കൂളൊക്കെ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല ആളാണെന്നാണ്. പിന്നെയാണ് ഞങ്ങളിതാ ഈ സംഭവം കണ്ടത് കേട്ടോ. ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അവളുടേതും എന്റേതും ഒക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിച്ചു വെച്ചിട്ട് പോയതിന്റെ ഇരട്ടിയാണ് കേട്ടോ എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. പിന്നെ ഞാൻ കുറേ നേരം ഇവിടെ വെറുതെ ഇരുന്നു വെള്ളമൊക്കെ കുടിച്ചിട്ട്. അതിന് തന്നെ ഒരു രസമുണ്ട് കേട്ടോ ഇങ്ങനെ വെറുതെ ഇരിക്കാനും. നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് നേരെ പോയതാ ഇവരുടെ അടുത്തേക്കാണ് കേട്ടോ. അതിനടുത്ത് പോവരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ബോർഡിൽ. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. അവർ രണ്ടാളും ലേശം പ്രശ്നക്കാരാണെന്നാണ് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത്. ആമിയും ആദ്യം പിന്നെ ഈ സ്ഥലം കണ്ടപ്പോ പിന്നെ അവിടെ തന്നെയായിരുന്നു കേട്ടോ. അവർക്ക് വേറൊന്നും കാണണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഉള്ളതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അടുത്തത് ഈ ബോർഡിൽ കാണുന്ന പോലെ ബേർഡ്സ് പാർക്ക് എന്നും പറഞ്ഞ് ബേർഡിന്റെയൊക്കെ ഒരു ഏരിയയിലാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇതിനെ കണ്ടപ്പോ ആദ്യം കരുതിയത് എന്തോ ജാതി എലിയാണെന്നാണ് കേട്ടോ. പക്ഷെ ഇതാണ് കേട്ടോ ഗിനിപ്പന്നി. പിന്നെ ഇതാ ഇതിന്റെയൊക്കെ ഓരോന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ജോഡിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലുള്ള പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ അടുത്ത് പോയിട്ട് നമ്മൾ അധികം ആളൊന്നും ഇല്ലാതെ നമ്മളതായിട്ടുള്ള ഒരു ഇതിൽ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
അപ്പോഴാണ് ഗായ്സ് ദാ ഇതിനെ കണ്ടത്. എത്ര വലിപ്പം ഉണ്ടെന്നറിയോ ഇതിനെ? ഇതിൽ നിങ്ങൾ എത്രത്തോളം വലിപ്പം കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കാണുന്നില്ലേ എന്നെക്കാളൊക്കെ എത്ര ഹൈറ്റ് കൂടുതലാണ് അതിന്. ഞാൻ അതിനടുത്ത് പോയി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാന്ന് വിചാരിച്ചപ്പോഴാണ് കേട്ടോ പേടിച്ചു പോയി ഗായ്സ്. അത് അപ്പൊ ഡാൻസ് തുടങ്ങി. ആദ്യമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പാവം തോന്നി കേട്ടോ, ഇങ്ങനെ അടച്ചിട്ടിരുന്നിട്ട് അത് തുറന്നു വിടാനാണോ ഇങ്ങനെയൊക്കെ കളിക്കുന്നതെന്നുള്ളത് പാവം. ഇതിങ്ങനെ കളിക്കുന്നതിനനുസരിച്ച് പിള്ളേരും കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിങ്ങനെയൊക്കെ കളിക്കലുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. കുറച്ചു നേരമൊന്നുമല്ല കേട്ടോ, ഒരുപാട് നേരം അത് നിർത്തുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് നേരം ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇത് പിന്നെ പലതരത്തിലുള്ള കോഴികളുടെ സെക്ഷനാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കോഴികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് ഗിനിക്കോഴിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത ആടുകളുടെയൊക്കെ ഒരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടപ്പം കുറെ നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇത് കണ്ടോ, ഒരു പൊക്കമില്ലാത്ത തരത്തിലുള്ള ആടാണ് കേട്ടോ. എല്ലാത്തിന്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ ദാ ഈ ലവ് ബേർഡ്സിന്റെ സെക്ഷൻ കണ്ടത്. ഒരു കൂട്ടിൽ തന്നെ ഒരുപാട് ലവ് ബേർഡ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് നൂറെണ്ണമെങ്കിലും ഉണ്ടാവും. ഈ പക്ഷിയൊക്കെ പേടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു ഇത്. പിന്നെ ഇതാ ആമീൻ്റെ ഒക്കെ കോലം കണ്ടോ ഗായ്സ്. ഇവിടെയൊക്കെ നിരങ്ങിയും കളിച്ചും ദാ ഈ കോലത്തിലാണുള്ളത്. എങ്ങനെയാണ് ഇവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോകാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പുറത്തു പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ അവള് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് പിള്ളേർക്കും ഞങ്ങൾക്കും ഒക്കെ വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാ ഈ ആനേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെണ്ണാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് എല്ലാവരും പോകുന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നൊക്കെ ഉണ്ട്. ഇത് തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, തമിഴാണ് പറയുന്നത്. ഇവര് മാറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള പരിപാടിയിലാണേ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഇവിടുത്തെ ഈ ആനക്കാർ ചേട്ടന്മാരായാലും നല്ല പെരുമാറ്റമാണ് കേട്ടോ ഇവരുടേത്. അത് കഴിഞ്ഞ് എൻ്റെ ഊഴമാണ് കേട്ടോ. ഞാനങ്ങനെ ഇതിനടുത്തൊന്നും ആദ്യമൊന്നും പോയിട്ടില്ല. പക്ഷെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ ഇത്. എന്നാൽ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. Thank you for watching.